ആരാധനയ്ക്കും വിശ്വാസത്തിനുമൊക്കെയായിട്ട് ടെമ്പിൾ മൗണ്ടിലേക്ക് ജൂതന്മാർ കയറിയല്ലോ, പിന്നെ അതിൻ്റെ ബാക്കിയൊന്നും കേട്ടില്ല.
മൂന്ന് പ്രധാനപ്പെട്ട സംഭവങ്ങൾ. ഇപ്പോൾ നമ്മൾ പെസഹ, ഈസ്റ്റർ അടക്കമുള്ള ദിവസങ്ങളിലാണ് അവിടെ ഇസ്ലാം മതവിശ്വാസികൾക്ക് മാത്രം പ്രവേശനമുണ്ടായിരുന്ന ടെമ്പിൾ മൗണ്ട് ഇസ്രയേലിൻ്റെ പരമ്പരാഗത എക്കാലത്തെയും ലക്ഷ്യമായ സ്വന്തമാക്കൽ പദ്ധതിയുടെ ഭാഗമെന്ന് സംശയിക്കുമാറ് ജൂതന്മാർക്ക് തുറന്നു കൊടുത്തത്. ജൂതന്മാർക്ക് മാത്രമല്ല, ക്രൈസ്തവർക്കും വേണ്ടി തുറന്നു കൊടുത്തു. മുസ്ലിങ്ങൾ മാത്രമേ അവിടെ ആരാധന പാടാൻ പാടുള്ളൂ എന്നാണ് ജോർദാനുമായിട്ടുള്ള കരാർ. ജോർദാനിലെ വക്കഫിൻ്റെ ഭാഗമാക്കി മാറ്റിയിരിക്കുകയായിരുന്നു. പക്ഷേ മൂന്ന് കാര്യങ്ങൾ നടന്നിട്ടുണ്ട് ഇപ്പോൾ വീണ്ടും. ഒന്ന്, കഴിഞ്ഞ ദിവസം കയറിയത് ആറായിരത്തി മുന്നൂറ്റി പതിനഞ്ച് ജൂതന്മാരെ അവിടെ കയറി. ആദ്യത്തെ ദിവസം തുടങ്ങി വെച്ചത് നൂറ്റി എൺപത് പേരെയാണ് കയറ്റിയത്. നൂറ്റി എൺപത് പേരെ ആറ് ബാച്ചുകളായി കയറ്റി. പിന്നീട് അതിൻ്റെ എണ്ണം കൂടി കൂടിയിട്ട് കഴിഞ്ഞ ദിവസം ആറായിരത്തി മുന്നൂറ്റി പതിനഞ്ച് പേർ പ്രവേശിച്ചു എന്ന് ഔദ്യോഗികമായി ഇസ്രായേൽ അറിയിച്ചു. ഒന്ന്. അപ്പോൾ നമ്പർ കൂടും, നൂറ്റി എൺപത്തൊന്നിൽ നിന്ന് ആറായിരത്തി അഞ്ഞൂറിനടുത്തെത്തി, ഇനിയും കൂടും.
ആയിരത്തി മുന്നൂറ്റി
രണ്ടാമത്തെ കാര്യം, അവിടെ ഈ ദിവസങ്ങളിൽ മുസ്ലിമുകൾക്ക് പ്രവേശനം നിഷേധിച്ചു,
ഈ ജൂതന്മാരും ക്രൈസ്തവരും കയറിയപ്പോൾ
ജൂതന്മാർ കയറിക്കൊണ്ട ദിവസം. അതായത് വ്യവസ്ഥ ഒരു സ്റ്റാറ്റസ് കോ ഉണ്ട്. സ്റ്റാറ്റസ് കോയുടെ ഭാഗമായി ജെറുസലേം ഇപ്പോൾ ഇസ്രയേലിൻ്റെ നിയന്ത്രണത്തിലാണ്, ഇസ്രയേലിൻ്റെ ഭാഗമാണ് ജെറുസലേം. മുസ്ലിങ്ങൾ പറയുന്ന അവരുടെയും പ്രധാനപ്പെട്ട സ്ഥലമാണ്. അവിടെ നിന്നാണ് ഈ ഈ അൽ അക്സ കോമ്പൗണ്ട് എന്ന് പറയുന്ന മുപ്പത്തിയേഴ് ഏക്കർ പ്രദേശത്ത് നിന്നാണ് മുഹമ്മദ് നബി ബറാക്ക് എന്ന് പറയുന്ന, ബറാക്കോ ബുറാക്കോ ആ ഒരു വിചിത്ര ജീവി, കുതിരയുടെ രൂപവും മനുഷ്യൻ്റെ തലയുമുള്ള ആ രൂപത്തിൽ കയറി ആകാശ സഞ്ചാരം, ആകാശമല്ല ബഹിരാകാശ സഞ്ചാരം നടത്തുകയും ചന്ദ്രനെ രണ്ടായി വെട്ടിമുറിക്കുകയൊക്കെ ചെയ്തതെന്നാണ് ഇസ്ലാമിലെ വിശ്വാസം. ആ പുണ്യഭൂമിയാണ്. ലോകത്തിലെ മക്കയും മദീനയും കഴിഞ്ഞാൽ ഏറ്റവും പ്രധാനപ്പെട്ട വിശുദ്ധ ദേവാലയമാണ് അൽ അക്സ മോസ്ക്. അൽ അക്സ എന്ന് പറഞ്ഞ രണ്ട് പള്ളികളാണ്. ഡോം ഓഫ് the rock എന്ന് പറഞ്ഞ ഒരു പള്ളി, അൽ അക്സ എന്ന് പറയുന്ന സ്വർണ്ണ തഴികക്കൂടമുള്ള പള്ളി.
രണ്ടാമത്
അങ്ങനെ രണ്ടെണ്ണമാണ്. ഈ രണ്ട് പള്ളികൾ നിൽക്കുന്നത് തങ്ങൾക്ക് ഏറ്റവും പ്രധാനപ്പെട്ടതാണ്. അൽ അക്സ എന്ന് പറഞ്ഞ പരമോന്നതം എന്നാണ് അതിൻ്റെ അർത്ഥം. ലോകത്തിലെമ്പാടുമുള്ള മുസ്ലിമുകളുടെ ഏറ്റവും പ്രധാനപ്പെട്ട മൂന്നാമത്തെ പള്ളിയാണ്. ഈ മൂന്നാമത്തെ പള്ളി ഇരിക്കുന്ന സ്ഥലത്തെ സംബന്ധിച്ചാണ് ജൂതന്മാർക്ക് തർക്കമുള്ളത്. അവിടെ അവർ പറയുന്നത് ബി സി അഞ്ഞൂറ്റി എൺപത്തേഴിലും ബി സി അഞ്ഞൂറ്റി പതിനാറിലുമായി ഞങ്ങളുടെ സോളമൻ രാജാവും ഹെറോദോസ് രാജാവിൻ്റെയൊക്കെ കാലത്ത് നിർമ്മിക്കപ്പെട്ട രണ്ട് വിശുദ്ധ ദേവാലയങ്ങളുണ്ടായിരുന്നു. ഈ ദേവാലയങ്ങൾ തകർത്തിട്ടാണ് അതിൻ്റെ മുകളിലാണ് ഈ അൽ അക്സ മോസ്കും ഡോം ഓഫ് the റോക്കും അല്ലേ ഇരിക്കുന്നത്. അതുകൊണ്ട് ഇത് ഞങ്ങളുടെ സ്ഥലമാണ്, ഞങ്ങൾക്ക് അവിടെ വേണം. തകർക്കപ്പെട്ട രണ്ടാമത്തെ ദേവാലയത്തിൻ്റെ ഒരു ഭിത്തി മാത്രമേ ഉള്ളൂ. അത് വിലാപത്തിൻ്റെ ചുമരെന്നാണ് ആവശ്യം അറിയപ്പെടുന്നത്. അവിടെ എത്തിയിട്ട് ജൂതന്മാർ ക്രൈസ്തവരും അതിൽ തൊട്ട് നിലവിളിക്കാറുണ്ട്, തങ്ങളുടെ വിശുദ്ധ ദേവാലയങ്ങൾ നഷ്ടപ്പെട്ടു പോയല്ലോ. ഞാനപ്പോൾ ഓർക്കും, നമ്മൾ മുമ്പ് പറഞ്ഞിട്ടുണ്ട്, അത്തരം ഒരു നിലവിളി ഇന്ത്യയിലുണ്ടായിരുന്നു ഒരുപാട് കാലം. ഞങ്ങളുടെ വിശുദ്ധ ദേവാലയം, ഞങ്ങളുടെ ഭഗവാൻ ശ്രീരാമചന്ദ്രൻ ജനിച്ച ഭൂമി ഞങ്ങൾക്കില്ലല്ലോ, നഷ്ടപ്പെട്ടു പോയല്ലോ.
ഞങ്ങൾക്ക് വേണം,
അവിടെ ഉള്ളത് എന്താണ്? ബാബർ എന്നുള്ള അധിനിവേശ ശക്തിക്കാരൻ ഉണ്ടാക്കി വെച്ച കടന്നുകയറ്റക്കാരനായ അക്രമി വിദേശത്ത് നിന്ന് വന്നവൻ ഞങ്ങളുടെ രാമചന്ദ്രൻ ശ്രീരാമചന്ദ്രൻ്റെ ദേവാലയം തകർത്തുണ്ടാക്കിയ ബാബറി മസ്ജിദ് കണ്ട് ഹിന്ദുക്കൾ ഒരുപാട് കാലം കരഞ്ഞിട്ടുണ്ട്. അതേ കരച്ചിലാണ് നൂറ്റാണ്ടുകളായി അൽ അക്സയ്ക്ക് മുന്നിലെ വിലാപത്തിൻ്റെ മതിലിൽ തൊട്ടുകൊണ്ട് ജൂതന്മാരും ക്രൈസ്തവരും പറയുന്നത്.
അൽ അക്സയ്ക്ക്
അവരുടെ വാഗ്ദത്ത ഭൂമിയാണ്. യേശുദേവന്റെ ജീവിതവുമായി ഇഴപിരിക്കാനാവാത്ത സംഭവങ്ങൾ നടന്നിട്ടുള്ള സ്ഥലമാണ് ഈ യെറുശലേം. ഈ യെറുശലേം പൂർണ്ണമായും തങ്ങളുടെയാണെന്നാണ് മുസ്ലിങ്ങൾ പറയുന്നത്. പക്ഷേ അതിപ്പോൾ ഇസ്രയേലിൻ്റെ നിയന്ത്രണത്തിലാണ്. നേരത്തെ പറഞ്ഞതുപോലെ അവിടെ താൽക്കാലികമായി ഒരു കരാറുണ്ടാക്കിയിട്ട് അതിൻ്റെ ഒരു ഈ ജോർദാൻ വക്കഫിൻ്റെ ഭാഗമായി ഒരു കരാറുണ്ടാക്കുകയും അവിടെ ജൂതന്മാർക്കും ക്രൈസ്തവർക്കും പ്രവേശനമില്ല, ആരാധന നടത്താനുള്ള അവകാശം മുസ്ലിങ്ങൾക്ക് മാത്രമായി പരിമിതപ്പെടുത്തി ഒരു സ്റ്റാറ്റസ് കോ ഉണ്ടാക്കിയിട്ടുണ്ട്. ഈ സ്റ്റാറ്റസ് കോ ലംഘിക്കപ്പെട്ടിട്ടുണ്ട്. സ്റ്റാ ഇങ്ങനെ സ്റ്റാറ്റസ് കോ ഉണ്ടാക്കിയത് മോഷെ ദയാലിൻ്റെ കാലത്താണ്. ഇസ്രയേലിൻ്റെ പ്രധാനമന്ത്രിയായിരുന്ന മോഷെ ദയാലിൻ്റെ കാലത്താണ്. അതിൽ തന്നെ ജൂതന്മാർക്ക് വലിയ അഭിപ്രായ വ്യത്യാസം. ഒരു കാര്യമില്ല, നമ്മൾ പിടിച്ചെടുത്ത ഭൂമി എന്തിനാ അവർക്ക് കൊടുക്കുന്നത്? നമ്മളുടെ വിശ്വാസപ്രകാരം അവിടെ മൂന്നാമത്തെ ദേവാലയം, മൂന്നാമത്തെ ക്ഷേത്രം, ടെമ്പിൾ എന്നാണല്ലോ പറയുന്നത്, ടെമ്പിൾ മൗണ്ട്. ആ ടെമ്പിൾ അവിടെ ഉണ്ടായിരുന്നതുകൊണ്ടാണ് ടെമ്പിൾ മൗണ്ട് എന്ന് പറയുന്നത്, അല്ല മോസ്ക് മൗണ്ട് എന്നല്ല പറയുന്നത്.
ടെമ്പിൾ മൗണ്ട്
ടെമ്പിളുകൾ ഉണ്ടായിരുന്നതുകൊണ്ടാണ്. ആ ടെമ്പിൾ മൂന്നാമത്തെ ദേവാലയം നിർമ്മിക്കപ്പെടണം. മൂന്നാമത്തെ ദേവാലയത്തിൻ്റെ നിർമ്മിതിയുടെ ഭാഗമായിട്ട് യേശുദേവൻ ഒലീവ് മലയിൽ വരും എന്നും അങ്ങനെ ആയിരം വർഷം ഈ ലോകത്തെ ഭരിക്കുമെന്നൊക്കെയാണ് വിശ്വാസം. തോറയിലും അങ്ങനെയൊക്കെ വിശ്വാസമുണ്ട്. കാരണം തോറ ബൈബിളിൻ്റെ ഭാഗം തന്നെയാണ്. തോറയെ ബൈബിളിൽ നിന്ന് വേർതിരിക്കാൻ പറ്റില്ല. കാരണം തോറ എന്ന് പറയുന്നത് പഴയ നിയമമാണ്.
പഴയ നിയമമാണല്ലേ?
പുതിയ നിയമമാണ് ഇപ്പോൾ ഫോളോ ചെയ്തെങ്കിലും പഴയ നിയമം ബൈബിളല്ല എന്ന് പറയാൻ പറ്റില്ല.
ഇല്ല,
ക്രൈസ്തവരെ സംബന്ധിച്ച് ബൈബിൾ തന്നെയാണ്. ക്രൈസ്തവരുടെ ബൈബിൾ തന്നെയാണ് ജൂതന്മാരുടെ തോറ.
തോറ.
അതുകൊണ്ട് ഈ രണ്ട് മതങ്ങളെയും സഹോദര മതങ്ങൾ തന്നെയാണ് വിളിക്കേണ്ടത്. യേശുദേവനും ആരായിരുന്നു? ജൂതനായിരുന്നു. ആ അപ്പോൾ ജൂതൻ പിന്നീട് യേശുവിൻ്റെ അനുയായികളായി മാറിയവരോ അവരും ഒരുപക്ഷെ ജൂതന്മാരോ റോമാക്കാരോ ഒക്കെ ആയിരുന്നിരിക്കാം. ഏതായാലും ഈ രണ്ട് മതങ്ങൾ തമ്മിലുള്ള ഒരു അഭേദ്യമായ ബന്ധമുണ്ട്. അപ്പോൾ മോഷെ ദയാലാണ് ഈ ജോർദാൻ്റെ പരിപാലനത്തിന് ഒരു വക്കഫ് ഉണ്ടാക്കി, നിങ്ങൾ നോക്കിക്കോ, കാവൽ ഞങ്ങൾ, നിങ്ങൾ അവിടുത്തെ പൂജാവിധികളും ആ പൂജയൊന്നുമില്ലല്ലോ, ആരാധന ഒക്കെ നടത്തിക്കോ, മറ്റുള്ളവർ വരില്ല എന്ന് പറഞ്ഞത്. അതിനുശേഷം ഏരിയൽ ഷാരോണിൻ്റെ നേതൃത്വത്തിൽ ജൂതന്മാർ ഒരിക്കൽ ടെമ്പിൾ മൗണ്ടിലേക്ക് കയറി. അതേ തുടർന്ന് വലിയ കലാപം ഉണ്ടായി. അങ്ങനെയാണ് രണ്ടാം ഇൻതിഫാദ, ഓർക്കുന്നില്ലേ, കേരള യൂണിവേഴ്സിറ്റി യൂത്ത് ഫെസ്റ്റിവലിന് പോലും ഇൻതിഫാദ എന്ന് പേരിട്ടത്.
രണ്ടാം ഇന്തിഫാദ ഇന്തിഫാദ
എന്നിട്ട് വലിയ കലാപം ഉണ്ടായി, വലിയ യുദ്ധം അക്രമമൊക്കെ നടന്നു. അതിനുശേഷമാണ് ഈ സ്റ്റാറ്റസ്കോ നിന്ന് ഈ സ്റ്റാറ്റസ്കോ ലംഘിക്കുമെന്ന് പണ്ടേ പറഞ്ഞിരുന്നു ഇറ്റാമർ ബെൻഗിവർ. ബെൻഗിവർ പറഞ്ഞു, ഇത് അവിടെ നിന്നില്ല, ഈ അൽ അക്സയൊക്കെ ഞങ്ങൾ പൊളിച്ചു കളയും, അവിടെ പൊളിച്ചു കളഞ്ഞിട്ട് മൂന്നാമത്തെ ദേവാലയമുണ്ട്. ഇത് യഹൂദന്റെ മണ്ണാണ്, ഞങ്ങളിത് ചെയ്യും.
ഞങ്ങളത് ചെയ്യും അല്ലേ?
ജൂതന്റെ, ഇസ്രയേലിന്റെ മക്കളുടെ മണ്ണാണ്, അത് ചെയ്യും. ഇത് ഇവർ അധിനിവേശം നടത്തി പിടിച്ചെടുത്തതാണ്, ഞങ്ങളത് പൊളിച്ചു കളഞ്ഞ് ഞങ്ങളുടെ ദേവാലയം നിർമ്മിക്കും, അവിടെ കൊടി നാട്ടുമെന്ന് പറഞ്ഞിരുന്നു ഇറ്റാമർ ബെൻഗിവർ. ഇറ്റാമർ ബെൻഗിവർ മൂന്ന് മാസങ്ങൾക്ക് മുമ്പ് നമ്മളിവിടെ ചർച്ച ചെയ്തിട്ടുണ്ട്. ഇവിടെ ടെമ്പിൾ മൗണ്ടിലേക്ക് പോയി പോയിട്ട് തിരിച്ചു വന്ന് പറഞ്ഞു, ഞാൻ ഇസ്രയേലിന് വേണ്ടിയിട്ട് എൻ്റെ പട്ടാളക്കാർക്ക് വേണ്ടി പ്രാർത്ഥിച്ചു എന്ന് പരസ്യമായി പറഞ്ഞപ്പോൾ ലോകം ഞെട്ടി.
ബെൻഗ്യൂർ
അറബ് ലോകമൊക്കെ വലിയ പ്രതിഷേധമായിട്ട് വന്നു.
ബെൻഗ്യൂർ അങ്ങനെ പറയുന്ന ആരും പ്രതീക്ഷിച്ചില്ലല്ലേ?
പ്രതീക്ഷയില്ല. നെതന്യാഹുവിന് പോലും പറയേണ്ടത് ഇല്ലല്ല, തീരുമാനമൊന്നും മാറിയിട്ട് സ്റ്റാറ്റസ് കോയാണെന്ന് പറഞ്ഞു. പിന്നീട് ബെൻഗിവർ നെതന്യാഹുവിൻ്റെ മന്ത്രിസഭയിൽ രാജിവെച്ചു. വെടിനിർത്തലുണ്ടായപ്പോൾ വെടിനിർത്തൽ വീണ്ടും നിർത്തി യുദ്ധം തുടങ്ങിയപ്പോൾ തിരിച്ചു വന്നു. ഈ ബെൻഗിവർ പറഞ്ഞ സമയത്ത് അതിനെ സ്റ്റാറ്റസ് കോ എന്ന് പറഞ്ഞ നെതന്യാഹു ഇപ്പോൾ ജൂതന്മാരെ അങ്ങോട്ട് കയറ്റിവിടുകയാണ്.
ആ പറഞ്ഞ സ്ഥിതി സ്വതന്ത്രമായിട്ടല്ലേ
ഇനിയിപ്പോൾ സ്വതന്ത്രമായിട്ട് വിടുക. അപ്പോൾ ഇപ്പോൾ ആറായിരം കഴിഞ്ഞു, ആറായിരത്തഞ്ഞൂറ് പേരെ ഒരു ദിവസം കയറ്റിയിടുന്നു. ഓരോ ഇന്നത്തെ കണക്ക് വന്നിട്ടില്ല. ഏതായാലും പക്ഷേ വലിയ മാറ്റമുണ്ട്. വലിയ മാറ്റം എന്ന് പറയുന്നത് ലോകത്തെ ഒരു ഇസ്ലാമിക രാജ്യവും ബെൻഗിവർ പോയപ്പോൾ മൂന്ന് മാസം മുമ്പ് ബെൻഗിവർ അവിടെ പോയി, ഞാൻ അവിടെ പോയി പ്രാർത്ഥന നടത്തി എന്ന് പറഞ്ഞപ്പോൾ ടെമ്പിൾ മൗണ്ടിൽ ഞാൻ പോയി എൻ്റെ യഹോവയെ, എൻ്റെ ദൈവത്തെ നോക്കി ഞാൻ പ്രാർത്ഥിച്ചു എന്ന് പറഞ്ഞപ്പോൾ അറബ് രാജ്യങ്ങൾ, ഈജിപ്ത്, ജോർദാൻ, സൗദി അറേബ്യ ഉൾപ്പെടെയുള്ള രാജ്യങ്ങളൊക്കെ പ്രതിഷേധിച്ചു. പക്ഷേ ഇപ്പോൾ ആയിരക്കണക്കിന് ജൂതന്മാരെ അങ്ങോട്ട് കയറ്റി വിട്ടുകൊണ്ടിരിക്കുകയും മുസ്ലിമുകളുടെ പ്രവേശനം നിഷേധിക്കുകയും ചെയ്തിട്ട് ഒറ്റ അറബി രാജ്യം പ്രതികരിച്ചില്ല എന്ന് ഞാൻ പറയുന്നില്ല. ഒരു ഒരാൾ പ്രതികരിച്ചു വന്നു. അതാണ് ഞാൻ പറഞ്ഞ മൂന്നാമത്തെ കാര്യം. സൗദി അറേബ്യ മിണ്ടിയിട്ടില്ല, ജോർദാൻ മിണ്ടിയിട്ടില്ല, ഈജിപ്ത് മിണ്ടിയിട്ടില്ല. പക്ഷേ ഇപ്പോൾ ഒരാൾ മിണ്ടിക്കൊണ്ടുവന്നിരിക്കുന്നു, തുർക്കി.
അതിനെതിരെ
എർദോഗൻ പറഞ്ഞിരിക്കുന്നു എന്താണ്? അൽ ഹക്സ എന്ന് പറയുന്നത് ഇസ്ലാമിൻ്റെതാണ്, മുസ്ലിംകൾക്ക് മാത്രം അവകാശപ്പെട്ടതാണ്. അത് ദുർബലപ്പെടുത്താൻ ആരെയും ഞങ്ങൾ അനുവദിക്കില്ല. ആരെങ്കിലും അങ്ങനെ ചെയ്താൽ അവന് ഞങ്ങൾ പണി കൊടുക്കും. ഞാനൊരു ചുവപ്പ് വര വരയ്ക്കുകയാണ്. ഇത് ജൂതന്മാർ അങ്ങോട്ട് കയറരുത്, ക്രിസ്ത്യാനികൾ കയറരുത്, ഇത് മുസ്ലിങ്ങൾക്ക് മാത്രമുള്ളതാണ്. ഞങ്ങളുടെ മേഖലയിലെ ഏത് അടിച്ചമർത്തലിനെയും ഏത് നിയമലംഘനത്തിനെയും മുന്നിൽ തുർക്കി ഒരിക്കലും മിണ്ടാതിരിക്കില്ല. എന്തു വേണമെങ്കിലും ചെയ്യും, ഞങ്ങൾ വേണ്ടി വന്നാൽ പ്രതിരോധിക്കാൻ വരുമെന്നുള്ളൊരു ഭീഷണി തുർക്കി ഇപ്പോൾ വെച്ചിരിക്കുകയാണ്.
തുർക്കിയുടെ ഭാഗത്താണ്.
അതാണ് ഞാൻ പറഞ്ഞ മൂന്ന് കാര്യങ്ങൾ പറഞ്ഞ മൂന്നാമത്തെ കാര്യം. അത് ഈ ഇസ്താംബൂളിലെ മൂന്നാം ഇന്റർനാഷണൽ യെദിറ്റബ ബിനാലെ പ്രസംഗത്തിലാണ് ഈ ഈ പ്രഖ്യാപനം ഉണ്ടായിരിക്കുന്നത്. ഏതായാലും പക്ഷേ അത് എത്രത്തോളം ഫലവത്താവുമെന്ന് അറിയത്തില്ല. ഒന്ന്, രണ്ട് മൂന്ന് കാര്യങ്ങളുണ്ട്. ഒന്ന്, തുർക്കി നാറ്റോയിൽ പെട്ട രാജ്യമാണ്.
അതെ,
അപ്പോൾ അമേരിക്കയുടെ ഒരു ബാക്കിംഗ് വേണം. പിന്നെ ഈ എർദോഗന് ലോകത്തെ ഇസ്ലാമിക ശക്തി തലവനായിട്ട് ആഗ്ര ഇപ്പം ആയത്തുള്ള ഖമനയിക്ക് ലോക മുസ്ലിമിൻ്റെ നേതാവാണ്. സൗദി അറേബ്യക്ക് ആയിരുന്നു ആ സ്ഥാനം. സൗദി അറേബ്യ ഇപ്പോൾ എനിക്ക് പലസ്തീനും വേണ്ട, ഒരു പിണ്ണാക്കും വേണ്ട, ഞാൻ എൻ്റെ രാജ്യത്തെ കാര്യം നോക്കിയിരിക്കാൻ പോകാമെന്ന് മുഹമ്മദ് ബിൻ സൽമാൻ പറഞ്ഞു കഴിഞ്ഞു. അങ്ങനെ ഉണ്ടെങ്കിൽ എർദോഗന് പഴയ തുർക്കി ഖലീഫയായിട്ട് മാറാൻ പറ്റുമോ എന്നുള്ള നോക്കം ഒരു ശ്രമം ആഗ്രഹമുണ്ട്.
അങ്ങനെ അറബ് രാജ്യങ്ങൾ മൊത്തം തലവൻ അവനെ
അറബ് രാജ്യങ്ങളുടെ മുഴുവൻ നേതാവായിട്ട് എനിക്ക് ഇവരുടെയൊക്കെ ഖലീഫയായിട്ട് മാറണമെന്ന് ആഗ്രഹിക്കുന്ന ആളിപ്പോൾ പറഞ്ഞിരിക്കുന്നത് ഇസ്രായേലിനെ ഭീഷണിപ്പെടുത്തിയിരിക്കുകയാണ്. അതായത് ഞാൻ ചുവപ്പ് വര വരച്ചിരിക്കുകയാണ്, അതിനപ്പുറത്തേക്ക് കയറിയാൽ ഞാൻ ഇടപെടുമെന്ന് പറഞ്ഞു. ആ ഇടപെടുമെന്ന് പറഞ്ഞത് മിനിഞ്ഞാന്നാണ്. ഇന്നലെ അപ്പോൾ എന്ത് ചെയ്തു, ഇസ്രയേൽ ആറായിരത്തഞ്ഞൂറ് പേരെ കയറ്റിയിട്ടുണ്ട്. തുർക്കി ഇടപെടാൻ വരുന്നത് എങ്ങനെയാണെന്ന് നമുക്കിനി കണ്ടറിയണം. ഏതായാലും ടെമ്പിൾ മൗണ്ട് ഇപ്പോൾ വീണ്ടും വലിയൊരു തർക്ക വിഷയമാകാൻ പോവുകയാണ്.
വാർത്ത.
കാരണം പലരും പറയാറുണ്ട് ഇസ്രയേലും പലസ്തീനും തമ്മിലുള്ളത് ഒരു രണ്ട് രാജ്യങ്ങൾ തമ്മിലുള്ള പ്രശ്നമല്ല, ഒരു മതയുദ്ധമാണ് എന്ന്. അപ്പോൾ വീണ്ടും ടെമ്പിൾ മൗണ്ട് അതിൻ്റെ പ്രഭവ കേന്ദ്രമോ അല്ലെങ്കിൽ ഫോക്കസോ ആയി മാറുമ്പോൾ വീണ്ടും ഇതൊരു മതയുദ്ധമാണ് എന്ന് ഉറപ്പിക്കുന്ന തരത്തിലാണ് കാര്യങ്ങൾ നീങ്ങുന്നത്. ലോകത്തെ ക്രൈസ്തവർക്കും ജൂതന്മാർക്കും വലിയ സന്തോഷമുണ്ടാകുന്ന കാര്യങ്ങളാണ് ഓരോ ദിവസവും നെതന്യാഹു ചെയ്തുകൊണ്ടിരിക്കുന്നത്.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.